എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ സംസാരിക്കാനായിട്ട് വന്ന വിഷയം രേണു സുധി തന്നെയാണ്. അപ്പോൾ രേണു സുധിയെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് ഉറഞ്ഞു തുള്ളുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു കാര്യം ആദ്യമേ തന്നെ പറയാം, ഈ ഒരു വീഡിയോ എല്ലാവരും കാണണമെന്നൊന്നും എനിക്കൊരു നിർബന്ധവുമില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നത് ഞാൻ തികച്ചും മാന്യമായ രീതിയിൽ മാന്യമായ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരാളെ പറ്റിയിട്ട് നെഗറ്റീവ് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഇവിടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിരങ്ങാനായിട്ട് വരുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇത് തികച്ചും എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇതിൽ രേണുവിനെ കുറ്റം പറയുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവരാണ്, ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് നിൽക്കണ്ട, അതായിരിക്കും നല്ലത്. വെറുതെ എന്തിനാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവസാനം നിങ്ങൾക്ക് BPയും ഷുഗറൊക്കെ കൂട്ടുന്നത്? അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, വേറെ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവപ്പെടാത്തവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ടാൽ മതി. ഇത് ഞാൻ ആദ്യമേ തന്നെ പറയുന്നതാണ്. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ ആ കൊച്ചിനെ ജീവിക്കാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ചോദിക്കാനായിട്ട് ആളുകൾ വരുന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഞാൻ നിങ്ങൾക്കുള്ള മറുപടി തരാം. അത്തരത്തിൽ കമൻ്റ് ഇടുന്ന നിങ്ങൾക്കൊന്നും മറുപടി തരാനായിട്ട് എനിക്ക് നേരമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ പറയട്ടെ, ഇപ്പോൾ ഈ നാട്ടിലായാലും മറുനാട്ടിലായാലും എവിടെയാണെങ്കിലും ലോകത്തിലെ ആദ്യത്തെ വിധവ എന്ന് പറയുന്നത് രേണു സുധിയല്ല. പണ്ട് കാലം തൊട്ടേ പിന്നെ ഭർത്താവ് മരിക്കുന്ന സ്ത്രീകളുണ്ട്, ഇന്നത്തെ കാലഘട്ടത്തിലും ഉണ്ട്. അവരെല്ലാവരും രേണു സുധിയെ പോലെ ചാടിത്തുള്ളി നടക്കണ ആളുകളൊന്നുമല്ല. എന്നാൽ അങ്ങനെ നടക്കുന്ന ആളുകളും ഉണ്ട്. അതിൽ എല്ലാം ഇവർ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. അവരഭിനയിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. അവർ റീൽസ് ചെയ്യട്ടെ, അവരുടെ ഇഷ്ടം. അവർ എന്ത് ചെയ്താലും അത് അവരുടെ ഇഷ്ടമാണ്. അതിനുള്ള എല്ലാ അവകാശങ്ങളും അവർക്ക് ഉണ്ട്. അത് വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുകയാണ്, അതിനുള്ള അവകാശമുണ്ട്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാത്തിനുമുള്ള റൈറ്റ്സ് ഉണ്ട്. ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ളിൽ നിന്ന് നമ്മൾ ഒരാളെ വിമർശിക്കുമ്പോൾ ആ ഒരു വിമർശനം തീർത്തും മാന്യമായ ഭാഷയിലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ പലരുടെയും രീതി കണ്ടാൽ തോന്നും ഈ ലോകത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ടു പോയ ഒരേ ഒരു സ്ത്രീ രേണു സുധിയാണെന്ന് തോന്നിപ്പോവും. ആ ഒരു രീതിയിലാണ് പല ആളുകളും കമൻ്റ് ഇടാനായിട്ട് വരുന്നത്. നിങ്ങൾ ചിലപ്പോൾ അന്തം ഫാൻസുകളായിരിക്കും, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെച്ചോളൂ എന്ന് കരുതി എല്ലാവരും അന്തം ഫാൻസ് ആവണമെന്നില്ല. ഇപ്പോൾ ഞാൻ ദയാ അശ്വതി രേണു സുധിയെ കുറിച്ചിട്ട് വിമർശിച്ചപ്പോൾ ഞാൻ അതിനെ വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ വളരെ സപ്പോർട്ടായിട്ട് നിന്നിട്ടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ കരുതിയിട്ട് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. ഇപ്പം നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ മനഃപൂർവ്വം ദിശ മാറ്റിവിട്ട് സംസാരിക്കാനൊന്നും എനിക്ക് സാധിക്കുകയില്ല. അപ്പോഴപ്പോഴ് കാണുന്ന കാര്യങ്ങൾ അത് നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, മോശമാണെങ്കിൽ മോശം എന്ന് പറയും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേണു സുധിയെ ഞാൻ ഇന്നേ വരെ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. രേണു സുധിയെ പറ്റിയിട്ട് നിരന്തരം മോശം വീഡിയോകൾ മാത്രം ചെയ്യുന്നൊരു വ്യക്തിയുമല്ല ഞാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താന്ന് വെച്ചാൽ രേണു സുധി ഈ പറയുന്ന കൊല്ലം സുധിയുടെ ഈ രേണു സുധി കൊല്ലം സുധിയുടെ മൂന്നാമത്തെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ഭാര്യ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അതേക്കുറിച്ച് ഒന്നും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പനിയും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നതുകൊണ്ട് എനിക്കതിന് നേരവും കിട്ടിയില്ല, ചെയ്തതുമില്ല. അപ്പോൾ ഇപ്പോൾ വന്നൊരു വിവരമെന്ന് പറഞ്ഞാൽ ഈ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായ വീണ പുറത്തു വിട്ടത് പ്രകാരം ഈ പറയുന്ന രേണു സുധി കൊല്ലം സുധിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അവർ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഒരാൾ മറ്റൊരാളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ഞെട്ടിക്കുന്ന കാര്യമാവും എന്ന് ചോദിക്കും. അത് ശരിയാണ്. ഒരാൾ മറ്റൊരാളെ വിവാഹം, അതായത് ഒരാൾ ഒരു വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമൊന്നുമില്ല. എന്നാൽ രേണു സുധിയുടെ കാര്യം പറയുമ്പോൾ അത് ഞെട്ടിക്കുന്ന കാര്യമായിട്ട് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇവര് കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഒരുപാട് ചാനലുകളിൽ, അത് ഓൺലൈൻ മീഡിയകളിലായാലും ഏത് ചാനലിലായാലും ഏതൊരു ഇൻ്റർവ്യൂവിലും എടുത്ത് പറയുന്നൊരു കാര്യമാണ് അവർ ഒരേ ഒരു വിവാഹമേ കഴിച്ചിട്ടുള്ളൂ, കൊല്ലം സുധിയെയാണ് അത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ എടുത്തെടുത്തിങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെയാണ് ഇവർക്കൊരു ഭർത്താവ് ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് മാത്രമാണ് അത് ചർച്ചയാവുന്നത്. ഇവര് അങ്ങനെ തന്നെ അങ്ങ് എടുത്തെടുത്ത് പറയാതിരുന്നു കഴിഞ്ഞാൽ അത് അവിടെ ഒരു ചർച്ചയാവില്ല. അതാണ് സോഷ്യൽ മീഡിയയിലെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവര് ഇപ്പോൾ ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇവര് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം ആദ്യം.
കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു ചേച്ചിയെ വിവാഹം കഴിച്ചു. അതായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിവാഹം എന്നാണ്.
ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ തള്ളിക്കളയുന്നു. അല്ല, ഇപ്പൊ രണ്ടാണേലും മൂന്നാണേലും ഇവർക്ക് എന്നാ പ്രശ്നം?
പറയുന്ന കാര്യം
എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നേ?
ഇതാ ഈ ഒരു ഫോട്ടോ ഉണ്ടോ? ഇതാണ് മുൻ ഭർത്താവ് പാസ്റ്റർ ബിനു.
പാസ്റ്റർ ഒന്നും അല്ല, എനിക്കറിയത്തില്ല പാസ്റ്റർ എന്ന് പറയും. ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്. അതൊക്കെ ലൈഫിൽ സംഭവിച്ച് മറഞ്ഞ കാര്യങ്ങളാണ്, പാസ്റ്റ് ആണതൊക്കെ. ഇതൊക്കെ എന്തുവാണ്? നീ ഇന്നലെ എന്റെ കൂടെ അഭിനയിച്ച ആളാണിത്, കൊമ്പൻചേട്ടൻ എന്നാ വിളിക്കുന്നത്.
ചേച്ചി ലീഗലി എത്ര വിവാഹം ചെയ്തിട്ടുണ്ട്?
അല്ലെ അല്ലെ, ഇപ്പൊ കെട്ടിയാലും കെട്ടില്ല ഇവറ്റങ്ങൾക്ക് എന്താ? എന്നോട് ആരും ഇതുവരെയായിട്ടും ആരും ചോദിച്ചില്ല. മെയിൻ സ്ട്രീം വന്നാണ് എന്നോട് വന്ന് ചോദിച്ചത്. എനിക്കത് ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ, കാരണം ഞാൻ നാളെ കള്ളിയാവരുത്.
താലി കെട്ടുക അല്ലെങ്കിൽ
അതാണ് വിവാഹം, എനിക്കതാണ് വിവാഹം. സുധിച്ചേട്ടൻ അല്ലെങ്കിൽ പറയട്ടെ, ഈ കമന്റ് ഇട്ടോള് പറയട്ടെ, എന്നെ ആരാ താലി കെട്ടുന്നത്? പാസ്റ്റ് എന്ത് സംഭവിച്ചു അത് ഞാൻ സുധിച്ചേട്ടനും കിച്ചുവിന് അറിവായ ഒരു 12-13 വയസ്സുള്ള കുട്ടിയായി അന്ന് അവനോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ ലൈഫിൽ അനുഭവിച്ച ദുഃഖവും ദുരിതങ്ങളും പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അനുഭവിച്ച ഒരു ലൈഫ് ഉണ്ടായിരുന്നു. അത് പറഞ്ഞ അതൊരു വിവാഹം കഴിഞ്ഞ് അങ്ങ് ദാമ്പത്യത്തിലോട്ട് പോയിട്ടോ ഒന്നും ഇല്ലാത്ത ലൈഫായി. ഈ കമന്റ് ഇടുന്നവരടുത്താ പറയുന്നത്, ഇനി കുത്തിപ്പൊക്കിയ.
ഫസ്റ്റ് ഓഫ് ഓൾ
അതായത് രേണു സുധിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ്. ആരെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കറക്റ്റായിട്ട് ആൻസർ കൊടുക്കൂല. അതിന് മുമ്പായിട്ട് ഇവർ കൊട്ടന്നങ്ങ് ചാടി തുള്ളി ആകെ പ്രശ്നം ഉണ്ടാക്കി ആകെ ഒരു ഇതാക്കും. ഇങ്ങനെ കിടന്ന് വലിച്ചു കീറുകയും ബഹളം വെക്കേണ്ടതെന്നും ഒരു ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ഓർക്കേണ്ടത് നിങ്ങളൊരു സെലിബ്രിറ്റിയാണ് എന്നുള്ളൊരു കാര്യം മറക്കാണ്ടിരിക്കുക. ഒരാൾ ഒരു ചോദ്യം ചോദിച്ചാൽ മാന്യമായി തന്നെ അതിന് മറുപടി കൊടുക്കാനുള്ള ഒരു മാന്യത നിങ്ങൾ കാണിക്കുക. നിങ്ങളോട് അങ്ങേയറ്റം നിങ്ങളെ അപമാനിക്കുകയോ മറ്റൊരു രീതിയിൽ നിങ്ങളെ താറടിച്ച് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യെസ് ഓർ നോ അത്രയ്ക്കുള്ള കാര്യമല്ലേ ഉള്ളൂ. അതിന് ഇങ്ങനെ കിടന്ന് രോഷം കൊള്ളേണ്ട കാര്യം എന്താണ്? ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ തന്നെ എപ്പോഴും ഇരുന്നുകൊണ്ട് നിങ്ങൾ ഒരു വിവാഹമേ കഴിച്ചിട്ടുള്ളൂ എന്ന് എടുത്തെടുത്ത് പറയുന്നതിൻ്റെ പേരിലല്ലേ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായത്. ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ അറിയുമ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലകൊള്ളുന്ന ഒരാളായതുകൊണ്ട് നിങ്ങളോട് ചോദ്യം ചോദിക്കുകയുണ്ടാവും. നിങ്ങളതിൻ്റെ മറുപടി പറയാൻ ബാധ്യസ്ഥയാണ്. അപ്പം അതിനിങ്ങനെ രോക്ഷം കൊണ്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. അപ്പോൾ എന്നിട്ട് രേണു തന്നെ അത് സമ്മതിക്കുന്നുണ്ട്. രേണു ഒരുപക്ഷെ അയാളുമായിട്ട് ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നൊന്നും നമുക്കറിയില്ല. രേണു എന്തായാലും അയാളുടെ കൂടെ ജീവിച്ചിട്ടുണ്ട്. അതായത് കൊല്ലം സുധി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഇവർ മറ്റൊരാളുമായിട്ട് ലൈഫ് മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവർ പറയുന്നത്. ആ ആളിപ്പോൾ വിവാഹം കഴിച്ച് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നതാണ്, എന്തിനാണ് അയാളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് രേണു ചോദിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത്രത്തോളം കാര്യമായിട്ട് സംസാരിക്കുന്ന രേണു, അതായത് അദ്ദേഹം, അതായത് രേണുവിനെ കൊല്ലം സുധി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷെ താലി കെട്ടിയത് കൊല്ലം സുധി ആയിരിക്കും. അതവർ പറയുന്നുണ്ടല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം താലി കെട്ടുന്നതാണ് കല്യാണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നതെന്ന് അവർ പറയുന്നുണ്ടല്ലോ. ഒരുപക്ഷെ താലി കെട്ടാതെ ഒരുമിച്ച് ജീവിച്ചതായിരിക്കും മറ്റൊരാളുമായിട്ട്. അതിന് ഒരുപാട് ആയുസൊന്നും ഉണ്ടായി കാണില്ലായിരിക്കാം, അങ്ങനെ ആവാം. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കിടന്ന് ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ചോദിച്ചോളൂ. അപ്പോൾ അതിൻ്റെ മറുപടി പറയുന്നതെന്ന് വെച്ചാൽ അയാളിപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, അയാൾ വിവാഹിതനാണ്, എന്തിനാണ് അയാളെ വലിച്ചഴയ്ക്കുന്നത് എന്നൊക്കെ രേണു സുധി ചോദിക്കുമ്പോൾ രേണു സുധിക്ക് എന്നാണ് ഈ ഒരു ബോധം ഉണ്ടായത്? ഈ രേണു സുധി കൊല്ലം സുധി വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അയാൾക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടോ? അപ്പോൾ അയാൾക്ക് അന്നൊരു ഭാര്യ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ധൂമകേതു പോലെ ചൂഴ്ന്ന്, അതായത് ഞൂഴ്ന്ന് കയറി വന്നതാണ് രേണു സുധി എന്ന് പറയുന്നത്. അതായത് അയാളുടെ ഭാര്യയുമായിട്ട് അയാൾ വേറിട്ട് പിണങ്ങി നിന്ന സമയത്ത് ആ ഒരു ഗ്യാപ്പിൽ കയറി ഗോളടിച്ച ആളാണ് രേണു സുധി. എന്നിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയ വായിൽ വർത്തമാനം പറയുന്നത്. എന്തല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് അന്തം ഫാൻസുകാർക്ക് കൃമി കടിക്കും. അങ്ങനെ കൃമി കടിക്കുന്നവർ കുറച്ചധികം കപ്പയ്ക്ക, ഇപ്പോൾ കപ്പയ്ക്കയൊക്കെ സുലഭമായിട്ട് കിട്ടും, മേടിച്ചങ്ങ് കഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ രേണു സുധി കിടന്ന് ഇങ്ങനെ ഒച്ച വെക്കുകയും ഓരിയിടുകയും ചെയ്യേണ്ട. രേണു സുധി തന്നെ പറയാതെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. രേണു സുധി വിവാഹിതയാണ്, വിവാഹം കഴിച്ചിട്ടില്ലെങ്കിൽ പോലും മറ്റ് ഏതോ ഒരു സെറ്റപ്പിൽ ജീവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് കുരു പൊട്ടുന്ന ആളുകളുണ്ടെങ്കിൽ പൊട്ടിച്ചോണ്ടിരിക്കട്ടെ. രേണു സുധിയെ തന്നെ എന്നും കണ്ടന്റാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ രേണു സുധി തന്നെയാണ് അതിനുള്ള അവസരം ഉണ്ടാക്കുന്നത്. ഡെയിലി പോയിരുന്ന് ഇൻ്റർവ്യൂകൾ കൊടുക്കുക, വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രതികരിക്കും, തീർച്ചയായും പ്രതികരിച്ചിരിക്കും. അതിന് വിഷമം തോന്നുന്നവർ ചുമ്മാ മാറിപ്പോയിരുന്ന് കരഞ്ഞാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ തെറി വിളിക്കാനായിട്ട് വരുന്നവരുടെ അടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഇങ്ങോട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ മാന്തി കീറി ഞാനങ്ങ് വിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.